നമസ്കാരം. പ്രധാനമന്ത്രി narendra modiയുടെ ഫ്രാൻസ് യുഎസ് സന്ദർശനം ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഇമ്മാനുവൽ മാക്രോണും ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചകളിലൂടെ ഇന്ത്യ ഫ്രാൻസ്, ഇന്ത്യ യുഎസ് ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി മോദിയും പ്രതീക്ഷ പങ്കുവച്ചു. ഫെബ്രുവരി 10 മുതൽ 12 തീയതികളിൽ ഫ്രാൻസിൽ നടക്കുന്ന AI action ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കും. ഉച്ചകോടിയുടെ സഹ അധ്യക്ഷ സ്ഥാനവും ഇന്ത്യക്കാണ്. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ശക്തിപ്പെടുത്തുന്നത് മുൻനിർത്തി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി മോദി ചർച്ച നടത്തും. ശേഷം മാർസൈ നഗരത്തിലെ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഫ്രഞ്ച് പര്യടനത്തിന് ശേഷമാകും മോദി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുക. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്ന് മോദി പ്രസ്താവനയിൽ വ്യക്തമാക്കി. എൻ്റെ സുഹൃത്തായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ട്രംപിന്റെ ചരിത്രപരമായ വിജയത്തിനു ശേഷം നടക്കുന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. ട്രംപിന് ആദ്യ ഭരണകാലത്ത് അദ്ദേഹവുമായി ചേർന്ന് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സമഗ്രമായ നയതന്ത്ര സഹകരണം സ്ഥാപിക്കാൻ കഴിഞ്ഞത് വളരെ ഊഷ്മളമായ അനുഭവമായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ അഭിവൃദ്ധിക്കായും ലോകത്തിന്റെ മികച്ച ഭാവിക്കായും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി യുഎസ് സന്ദർശനത്തിന് മുന്നോടിയായി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. സന്ദർശനം ഇന്ത്യ യുഎസ് സൗഹൃദത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും വിവിധ മേഖലകളിലെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഫെബ്രുവരി 12, 13 തീയതികളിലാണ് മോദി യുഎസ് സന്ദർശിക്കുക. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ നടക്കുന്ന ഈ സന്ദർശനം ഇന്ത്യ അമേരിക്ക തന്ത്രപ്രധാന ബന്ധത്തിന്റെ പ്രാധാന്യം തെളിയിക്കുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരെ വിലങ്ങും ചങ്ങലയും ഇട്ട് അമേരിക്കൻ സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചത് വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. കൂടുതൽ ഇന്ത്യക്കാരെ നാടുകടത്താൻ അമേരിക്ക തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിലെ ആശങ്ക മോദി ട്രംപിനെ അറിയിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇതിനിടയിൽ നാടുകടത്തുന്നതിനുള്ള പട്ടികയിലുള്ള എല്ലാ ഇന്ത്യക്കാരെക്കുറിച്ചുമുള്ള വിവരം ഇനിയും അമേരിക്ക കൈമാറിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. കടുത്ത അപമാനം ഇന്ത്യക്കാർ നേരിട്ട വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇനിയും 487 ഇന്ത്യക്കാരെ നാടുകടത്തുമെന്നാണ് അമേരിക്ക ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ 298 പേരുടെ വിവരം മാത്രമാണ് അമേരിക്ക കൈമാറിയിട്ടുള്ളത്. അതേസമയം ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നൽകിയ ഇളവുകൾ പിൻവലിക്കാനുള്ള യുഎസ് നീക്കം ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും ശക്തമാണ്. ഇറാനുമേലുള്ള ഉപരോധങ്ങളിൽ സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായാണ് യുഎസിന്റെ പുതിയ നീക്കം. ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾ, ഭീകരതയ്ക്കുള്ള പിന്തുണ എന്നിവയ്ക്കെതിരെയുള്ള ഉപരോധമാണ് യുഎസ് ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പിട്ടിരുന്നു. പ്രധാനമന്ത്രി narendra modiയുടെ സന്ദർശനത്തിൽ ചബഹാർ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ ട്രംപ് ഭരണകാലത്ത് ട്രംപ് ഇറാൻ ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ഇന്ത്യയുമായുള്ള അടുത്ത പങ്കാളിത്തത്തിനും ചബഹാറിന്റെ വികസനത്തെ ഉപരോധങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഇളവ് അനുവദിക്കുകയായിരുന്നു. ഇതിനു പകരമായി ട്രംപിന്റെ ആവശ്യപ്രകാരം ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ നിന്നും ഇന്ത്യ പിന്മാറിയിരുന്നു. വില കുറഞ്ഞ ഇറാൻ എണ്ണയോട് നോ പറഞ്ഞത് പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കനത്ത നഷ്ടമുണ്ടാക്കി. യുഎസ് ഉപരോധത്തിന് മുൻപ് ഇറാനിൽ നിന്നും ഇന്ത്യയുടെ പ്രതിവർഷ ഇറക്കുമതി ഏകദേശം $13 ബില്യൺ ആയിരുന്നു. 2019 മുതൽ ഇത് $1 ബില്യൺ താഴേക്ക് എത്തുകയും 2024 ഏപ്രിലിനും ഒക്ടോബറിനും ഇടയിൽ $216 മില്യൺ ചുരുങ്ങുകയും ചെയ്തു.
അതിനിടെ കഴിഞ്ഞ ദിവസം ഹമാസ് ഭീകരർ മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ ജർമ്മനിയിലെ നാസി തടവറകളിൽ കഴിഞ്ഞ ജൂതന്മാരെ പോലെ തോന്നുമെന്ന വിമർശനവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ പോയാൽ ഹമാസിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടെ പശ്ചിമേഷ്യയിൽ എന്ത് സംഭവിക്കാമെന്ന അവസ്ഥയുമുണ്ടായി. മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അനുഭവിച്ച ക്രൂരതകൾ പുറത്തു പറയുന്നുണ്ട്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ബന്ദികളെ ഹമാസ് ഉപദ്രവിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ട്രംപിന്റെ പ്രതികരണം.